സാക്ഷരതാ ദിനത്തിൽ ഏഴോം പഞ്ചായത്ത് പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ വിജയിച്ചവരെയും അധ്യാപകരെയും അനുമോദിച്ചു. ജില്ലാ സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ പി പ്രശാന്ത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹത്തിലേക്ക് നൽകുവാൻ ഈ ദിവസം ഉപയോഗിക്കണം. അങ്ങനെ വലിയ ലക്ഷ്യങ്ങളോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ലോക സാക്ഷരതാ ദിനാചരണം നടത്തി വരികയാണ്. പക്ഷെ നമുക്കറിയാം, ഇതുവരെ പരിപൂർണ സാക്ഷരതയിലേക്ക് നമ്മുടെ കേരളത്തിന് പോലും എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പത്ര വർഷത്തിന്റെ വ്യത്യാസത്തിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ടെഹ്റാനിൽ വെച്ച് യുനെസ്കോ സംഘടിപ്പിച്ച ലോകത്തിലെ വിദ്യാഭ്യാസ മന്ത്രിമാരുടെ സമ്മേളനത്തിൽ നിരക്ഷരതാ നിർമ്മാർജ്ജനം അജണ്ട വെച്ചുകൊണ്ട് ആ നടത്തിയ യോഗത്തിൽ എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു സെപ്റ്റംബർ എട്ട് ലോക സാക്ഷരതാ ദിനമായിട്ട്.
ഏഴോം പഞ്ചായത്ത് വികസന standing committee chairman K P Anilkumar അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Viswanathan, panchayat അംഗം K V Rajan, V R V Ezhome, Kottila Muhammad Kunhi master, P V Ramesh Babu, P V Kunhiraman master, M K Latha എന്നിവർ സംസാരിച്ചു.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.